കുറ്റിപ്പുറം സബ് ജില്ലാ കലോത്സവത്തിൽ മുനിസിപ്പൽ തലത്തിൽ ഒന്നാം സ്ഥാനവും സബ്ജില്ലാ തലത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും നേടി കുളമംഗലം A M L P school. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നാട്ടുകാരും പി ടി എയും ചേർന്ന് അനുമോദിച്ചു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
കുറ്റിപ്പുറം സബ്ജില്ലാ കലോത്സവത്തിൽ മുനിസിപ്പൽ തലത്തിൽ ഒന്നാം സ്ഥാനവും സബ്ജില്ലാ തലത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും എൽ പി ജനറൽ വിഭാഗത്തിലും അറബിക് വിഭാഗത്തിലും നാലാം സ്ഥാനവുമാണ് സ്കൂൾ നേടിയത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സ്ഥാപിതമായ കുളമംഗലം A M L P school തൊണ്ണൂറ്റി രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു അംഗീകാരം നേടിയെടുക്കുന്നത്. എൺപത്തിയെട്ട് പ്രൈമറി വിദ്യാലയങ്ങളുള്ള കുറ്റിപ്പുറം സബ് ജില്ലയിൽ അറബി കലോത്സവത്തിലും ജനറൽ വിഭാഗത്തിലും നാലാം സ്ഥാനം നേടിയാണ് എൽ പി വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനത്തേക്ക് സ്കൂൾ എത്തിച്ചേർന്നത്.
ചരിത്ര വിജയം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും നാട്ടുകാരും പി ടി എ കമ്മിറ്റിയും ചേർന്ന് സ്വീകരിച്ചു. സബ്ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത എൺപത്തിയെട്ട് സ്കൂളുകളിൽ നിന്നുമാണ് വിജയം നേടിയത്.
നമ്മൾ സ്കൂള് രണ്ടാം സ്ഥാനത്ത് എത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതിന് പ്രവർത്തിച്ചാൽ നമുക്കറിയാം, നമ്മളെ അധ്യാപകര്, അവരെ രക്ഷിതാക്കള്, നമുക്കറിയാം, കുട്ടികൾ അവരെ വിദ്യാഭ്യാസത്തോടൊപ്പം അവരെ കലയും കണ്ടെത്തിയിട്ട് അവരെ പിന്നെ നല്ല നിലയിൽ എത്തിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ചെയ്തു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അതോടൊപ്പം നമുക്കറിയാം, വളാഞ്ചേരി നഗരസഭയിൽ നമുക്ക് ഒന്നാം സ്ഥാനമാണെന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സ്കൂൾ സ്ഥാപിതമായി തൊണ്ണൂറ്റി രണ്ട് വർഷത്തിനു ശേഷം നേടിയ ചരിത്ര വിജയം ആഘോഷമാക്കി. സ്വീകരണ റാലിക്ക് പ്രധാനാധ്യാപിക L B Mathew, P T A അധ്യക്ഷൻ ഹൈദർ വലിയ പീടിയക്കൽ എന്നിവർ നേതൃത്വം നൽകി.
സബ് ജില്ലാ കലോത്സവത്തിൽ ഈ മഹത്തായ വിജയം നമുക്ക് നേടിത്തന്ന നമ്മുടെ കുട്ടികളെയും അധ്യാപകരെയും എല്ലാവരെയും ഒറ്റ വാക്കിൽ അഭിവാദ്യം ചെയ്യുന്നു.
News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.